Vadakkan Malabari Ruchiyilekku സ്വാഗതം. ഇന്ന് ആപ്പിൾ കൊണ്ടൊന്ന് വൈൻ ഉണ്ടാക്കിയാലോ എന്നൊരു ചിന്ത. ഇതുവരെ ഞാൻ ആപ്പിൾ കൊണ്ട് ചെയ്തിട്ടില്ല. നെല്ലിക്ക കൊണ്ടും ചെയ്തിട്ടുണ്ട്, മറ്റേ ഗ്രേപ്സ് കൊണ്ടും വൈൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അല്ലാതെ ഇത് ആദ്യമായി ഒന്ന് ചെയ്ത് നോക്കുകയാണ്. ആപ്പിൾ ഒരുപാടുണ്ട്, അതുകൊണ്ട് പിന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണ്. ഇതിന് ഞാൻ എടുത്ത 15 ആപ്പിൾ എടുത്തിട്ടുണ്ട്. അതൊന്ന് ക്രഷ് ചെയ്തിട്ട് ഇതുപോലെ ഇങ്ങനെ ക്രഷ് ചെയ്തിട്ട് 15 ആപ്പിൾ ഞാൻ ചെയ്ത് ഏതാണ്ട് കഴിയാറായിട്ടുണ്ട്, ചെയ്തിട്ടുണ്ട്. ഗ്രീൻ ആപ്പിളാണ് എടുത്തിട്ടുള്ളത്. ഇവിടുത്തെ നമ്മുടെ ഗാർഡനിലെ ഓർഗാനിക് ആപ്പിൾ തന്നെയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഇതിന് വേണ്ടുന്ന ഷുഗറിന് പകരം ഞാൻ കോക്കനട്ട് ഷുഗർ, ഇതും ഒരു പരീക്ഷണം തന്നെയാണ്. സാധാരണ ഷുഗറാണ് എല്ലാത്തിനും എടുക്കാറ്. അപ്പോൾ ഇതിന് ഒരു കോക്കനട്ട് ഷുഗർ, കോക്കനട്ട് മിൽക്ക് എന്നാണ് ഇതെടുക്കുന്നതെന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ ഒരു 2 ടേബിൾ സ്പൂൺ മുഴുവനെയുള്ള ഗോതമ്പ് വേണം. ഇത്രയും സാധനങ്ങൾ ഇതിന് വേണം. പിന്നെ തിളച്ച് തണുപ്പിച്ച വെള്ളം. അത് ഈ സാധനം നമ്മൾ ഭരണിയിലേക്ക് ഫില്ല് ചെയ്യുമ്പോൾ അത് ഫുള്ളാവുന്നത് വരെ തിളച്ച് തണുപ്പിച്ച വെള്ളം ചേർക്കണം. അതുകൊണ്ട് ഞാൻ ഇത് തുടരട്ടെ, ബാക്കി കാണിക്കാം. ആപ്പിൾ കുറച്ചുകൂടെ ക്രഷ് ചെയ്യാനുണ്ട്. ആപ്പിൾ ക്രഷ് ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ കളറ് മാറും. അതിൻ്റെ കുഴപ്പമൊന്നുമില്ല. പക്ഷേ അപ്പോൾ നമുക്ക് ഫില്ല് ചെയ്യാൻ തുടങ്ങാം. വൈനിന് വേണ്ടുന്ന ആപ്പിളും ഷുഗറും എല്ലാം ഇതാ ഒരു വലിയ ജാറിനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ലെവല് ആപ്പിള് നിരത്തിയതിന് ശേഷം ഇതിലേക്ക് ഷുഗർ ഇട്ടാണ്. ഏതാണ്ട് ഇത് നല്ല ശർക്കരയുടെ പൗഡർ മാതിരി ഉണ്ട് കളറ്. കോക്കനട്ട് ഷുഗറാണ് ഇത്. ഒരു കിലോ ഷുഗറാണിത് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മുകളിൽ ആപ്പിള് ഞാനൊരു 3 കോരി ആപ്പിൾ ഇടുന്നുണ്ട് മുകളിലേക്ക്.
3 കരണ്ടി ശർക്കരയല്ല ഷുഗർ ചേർക്കുന്നുണ്ട്. ജാറിൽ ഏതാണ്ട് പകുതിയോളായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിൽ ഷുഗർ ഇട്ടു, ഇതൊന്ന് വരുത്തി. ഇതിലേക്ക് ഞാൻ ഒരു 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് മുഴുവനായിട്ടുള്ള ഗോതമ്പാണ് ഇതിലേക്ക് ഇടുകയാണ്. ഇത് ഫെർമെൻറ്റേഷന് വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ഇനി വീണ്ടും ഫില്ലിങ് ചെയ്യണം. ഇതിന് മുകളിലേക്ക് ഞാനൊരു ഇത്തിരി ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് ചേർക്കുകയാണ്. മുകളിൽ കോക്കനട്ട് ഷുഗർ നിരത്തിയിട്ടുണ്ട്, ഒരു കട്ടിയിലായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എല്ലാം ഫില്ലിംഗ് എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ വെള്ളം തിളച്ച് തണിയാൻ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അതൊരു 6 ഗ്ലാസോളം വെള്ളമുണ്ട്. അപ്പോൾ അത് തിളച്ച് അത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രമേ ഇതിൽ ചേർക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞല്ലോ, പരീക്ഷണം ആപ്പിളിനെ കൊണ്ട് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അത് ചെയ്ത് നന്നായിട്ടുണ്ടെങ്കിൽ അതും നല്ലതാണെന്നുള്ള ഒരു ധാരണയിൽ ചെയ്തതാണ്. ആപ്പിൾ ഒത്തിരി കണ്ടതുകൊണ്ട് ചെയ്തതാണ്. തീർച്ചയായിട്ടും അതും നന്നാവുമെന്ന് വിചാരിക്കുന്നു, നല്ലതായിട്ട് വരുമെന്ന് വിചാരിക്കുന്നു. ഇതിന് പിന്നെ ആ വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കണം. ഫില്ല് ചെയ്തതിന് ശേഷം ഫുള്ളാവണം. അതിനുശേഷം ഇതിൻ്റെ അടപ്പ് വെച്ച് ഇതിൻ്റെ ഇത് വെച്ച് ഇങ്ങനെ മൂടി നന്നായിട്ട് തുണി കൊണ്ട് അടച്ച് കെട്ടി വെക്കണം. ഒരു 3-4 ആഴ്ചയിൽ ഒരു ദിവസം അങ്ങ് തുറന്നിട്ട് എല്ലാം ഒന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തിട്ട് പിന്നീട് മൂടി കെട്ടുക. നല്ല ആറിയ സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ 45 ദിവസം 1.5 മാസം വെക്കണം, എങ്കിലേ ഇത് ശരിയായിട്ടുള്ള പാകത്തിനായി വരുള്ളൂ. അപ്പോൾ 1.5 മാസത്തിന് ശേഷം ഇത് നമ്മൾ അരിച്ചെടുക്കണം. അതും കൂടി കഴിഞ്ഞാലേ വൈനായി എന്ന് പറയാൻ പറ്റുള്ളൂ. ഇപ്പോൾ അതിൻ്റെ തുടക്കം ഇതെല്ലാം 45 ദിവസത്തെ പ്രോസസ്സിങ് ഉണ്ട് ഇതിന്. ഇതിന് ചേർത്ത് ഞാൻ ഈസ്റ്റാണ് ചേർത്തത്. പിന്നെ ഇതും ഈ ഷുഗറും. അപ്പം നമുക്ക് ആ വെള്ളം ആറിയതിന് ശേഷം നമുക്കിതിൽ ചേർക്കാം. വെള്ളം നന്നായിട്ട് ആറി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ചേർക്കുകയാണ്. ഞാനൊന്ന് ഇളക്കി ചേർക്കുന്നുണ്ട്. ലെയറായി ചെയ്തത് എല്ലാവിടെയും ഷുഗർ എത്തണം എന്നുള്ള ധാരണയിലാണ്. ഇത് നന്നായിട്ടൊന്ന് കവർ ചെയ്ത് കെട്ടി വെക്കണം. വൈൻ ജാർ നന്നായിട്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുക ചെയ്തത്. ഇനിയിപ്പോൾ ഒരാഴ്ച കഴിയുമ്പോൾ അതിന് മുന്നേ 3-4 ദിവസം കഴിഞ്ഞാൽ ഒന്ന് എല്ലാം ഒരു സ്പൂണിട്ടൊന്നെല്ലാം ഇളക്കി കൊടുക്കണം. പിന്നീട് അങ്ങനെ ഇടയ്ക്കിടെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ 45 ദിവസം കംപ്ലീറ്റ് ആകുമ്പോൾ അരിച്ചെടുത്താൽ വൈൻ റെഡി. ഇതിന്റെ മേലെ ഇനി ഇതിന്റെ ഡേറ്റ് എഴുതി ഒട്ടിക്കണം. അത്രയും കൂടി ചെയ്താൽ ഇന്ന ഡേറ്റിന് ഓപ്പൺ ചെയ്യണമെന്നും അല്ലെങ്കിൽ ഇപ്പം എപ്പോഴാണ് നമ്മൾ ചെയ്തത് എന്നുള്ള ആ ഡേറ്റും ഓപ്പൺ ചെയ്യേണ്ട ഡേറ്റും എഴുതി വെച്ചാൽ നല്ലതാണ്. ഇത് വിനീഗർ ജാറിൽ നിറച്ച് വെച്ചതാണ്. ഇനിയിപ്പോൾ അത് ഒരു എന്താ ഒക്ടോബർ 10-ന് അങ്ങനെ അരിക്കേണ്ടതാണ്. ആ 2 വീക്സിന് അരിച്ചെടുക്കണം. അപ്പോൾ ഇതെല്ലാം അങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി അടുത്ത റെസിപ്പിയിലൂടെ കാണാം. ബൈ.